പിണറായി വിജയൻ അധികാരമേറ്റെടുത്ത ഉടനെ നടത്തിയ ആ ഉടനെ അല്ല ആദ്യം നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ചില അവർ ചില അവതാരങ്ങൾ വന്ന് കയറും കേട്ടോ, ശ്രദ്ധിച്ചേക്കണം എന്ന് പറയുന്നുണ്ട്.
അവതാരങ്ങൾ. അതെ.
കഴിഞ്ഞൊരു പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എന്താ, ഈ ജാതി അവതാരങ്ങളെ ചുറ്റിപ്പറ്റിയാണ്. ഓർമ്മയുണ്ടോ? പിന്നെ ഒരു സ്ത്രീ എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ഒരു സോളാർ ഇതെന്നൊക്കെ പറഞ്ഞിട്ട് സരിതാ നായർ ഒരവതാരം.
സരിത,
പിന്നെ വരുന്നു ഉമ്മ പിണറായി വിജയൻ വന്നപ്പോൾ ഈ കോൺസുലേറ്റുമായി ബന്ധപ്പെട്ട് വേറൊരു അവതാരം, സ്വപ്ന സുരേഷ് എന്നൊരു അവതാരം.
സ്വപ്ന, സ്വപ്ന സുരേഷ്,
പിന്നെ ജോൺസൺ മാവുങ്കൽ എന്ന് പറഞ്ഞൊരു അവതാരം. അയാൾ പിടിക്കാത്ത ആരുമില്ല. കോൺഗ്രസ് നേതാക്കന്മാർ ചീ പോലീസ് ചീഫിനെ വരെ പിടിച്ചിട്ടുണ്ട് അയാൾ. നമുക്കൊരു ഒരു സംസ്ഥാന പോലീസ് ചീഫിന് ഒരു ചെങ്ങായി ഒരു ഉടായിപ്പ് വന്നിട്ട് ഏതാ ഏത് ത്രേതായുഗത്തിലെ കമണ്ടലു എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് സംസ്ഥാന പോലീസ് ചീഫിനൊക്കെ പറ്റിക്കാൻ പറ്റുക. എന്നിട്ട് അവന് സർവ്വ ചികിത്സ നടത്തുക, ആൻറ്റിക് വിൽപ്പന നടത്തുക, ഇവിടുത്തെ മഹാബുദ്ധിമാന്മാരെന്നൊക്കെ നമ്മൾ വിചാരിക്കുന്ന ആളുകളൊക്കെ വലയിൽപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ വേറൊരു അവതാരം ഇത് പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്നു എന്ത് സുബ്ര എന്ത് പറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റി.
ഉണ്ണികൃഷ്ണൻ പോറ്റി.
സാക്ഷാൽ സന്നിധാനത്ത് ശാസ്താവിൻ്റെ അടുത്ത് പോയിട്ടാണ് ഈ തട്ടിപ്പെല്ലാം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവതാരങ്ങൾ നമ്മുടെ നോക്കൂ, ഭരണ സംവിധാനങ്ങളെയും രാഷ്ട്രീയ പാർട്ടികളെയും പോലീസ് സംവിധാനങ്ങളെയും വരെ വിഴുങ്ങാൻ ശേഷിയുള്ള അവതാരങ്ങൾ അവരാണ് കേരള രാഷ്ട്രീയത്തിൻ്റെ കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായിട്ട് കേരള രാഷ്ട്രീയത്തിലെ അജണ്ട നിശ്ചയിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാവുന്നത് അവർക്ക് വളരാൻ കഴിയുകയാണ്. ഇത് എന്താണ് അത്ഭുതകരമായിട്ടുള്ള വിചിത്രമായിട്ടുള്ളൊരു സംഗതിയാണിത്.